പാവങ്ങൾക്കൊരു ചെറുകുടിലോ, പാവങ്ങൾക്കൊരു ചെറുകുടിലോ, നേടിയെടുക്കാനക്കം വേണ്ടി, നേടിയെടുക്കാനക്കം വേണ്ടി, കാട്ടിൽ വീണ് മരിച്ച, കാട്ടിൽ വീണ് മരിച്ച സഖാവ് കുഞ്ഞാലി സിന്ദാബാദ്,
റെഡ് ആർമി സിന്ദാബാദ്.
റെഡ് ആർമി സിന്ദാബാദ്.
കുഞ്ഞാലി ദിനം സിന്ദാബാദ്.
കുഞ്ഞാലി ദിനം സിന്ദാബാദ്.
ജൂലൈ ഇരുപത്തെട്ട് സിന്ദാബാദ്.
ജൂലൈ ഇരുപത്തെട്ട് സിന്ദാബാദ്.
സഖാവ് കുഞ്ഞാലിയുടെ രക്തസാക്ഷി ദിനം പ്രധാന പരിപാടിയായ പ്രഭാതഭേരി സി പി എം വിഭാഗീയതയുടെ ഭാഗമായി ചേരിതിരിഞ്ഞ് നടത്തി. കുഞ്ഞാലി അന്തിയുറങ്ങുന്ന കാളികാവിലെ വെന്തോടൻപടി ബ്രാഞ്ചിലാണ് പ്രഭാതഭേരി സി പി എം പ്രവർത്തകരും റെഡ് ആർമി പ്രവർത്തകരും വെവ്വേറെയായി സംഘടിപ്പിച്ചത്. കഴിഞ്ഞ വർഷവും ഇവിടെ ചേരിതിരിഞ്ഞാണ് കുഞ്ഞാലി ദിനം നടത്തിയത്. നിലമ്പൂർ ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ കാളികാവിലാണ് സി പി എം പ്രവർത്തകരും റെഡ് ആർമി പ്രവർത്തകരും വെവ്വേറെയായി കുഞ്ഞാലി ദിനം സംഘടിപ്പിച്ചത്. പുലർച്ചെയാണ് സഖാവ് കുഞ്ഞാലി വെടിയേറ്റ് മരണപ്പെട്ട ജൂലൈ ഇരുപത്തിയെട്ടിന് സി പി എം പ്രവർത്തകർ എല്ലാ വർഷവും പ്രഭാതഭേരി നടത്താറ്. കാളികാവ് ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ വെന്തോടൻപടി ബ്രാഞ്ചിലാണ് പാവങ്ങളുടെ പടത്തലവനായ കുഞ്ഞാലിയുടെ രക്തസാക്ഷി ദിനത്തിലെ പ്രധാന പരിപാടിയായ പ്രഭാതഭേരി രണ്ടായി സംഘടിപ്പിച്ചത്. സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും ഡിവൈഎഫ്ഐ നേതാക്കളും പാർട്ടി മുൻ മെമ്പർമാരും പുതിയ പ്രവർത്തകരുമെല്ലാമാണ് വിമത വിഭാഗം. നാലു വർഷം മുന്നേ കാളികാവ് ലോക്കൽ കമ്മിറ്റിയും വെന്തോടൻപടി ബ്രാഞ്ച് കമ്മിറ്റിയും തമ്മിലുള്ള പ്രാദേശിക വിഷയങ്ങളാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് അറിയുന്നത്. വെന്തോടൻപടിയിലെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പാർട്ടി മെമ്പർമാർ അടങ്ങിയ സംഘം റെഡ് ആർമി കൂട്ടായ്മ രൂപീകരിക്കുകയും സമാന്തര പാർട്ടി സംവിധാനം പ്രവർത്തിച്ചു വരികയുമാണ്. നിലവിൽ റെഡ് ആർമി ബ്രാഞ്ച് പരിധിക്കുള്ളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്. ബ്രാഞ്ച് പരിധിക്കുള്ളിൽ റെഡ് ആർമിയുടെ നേതൃത്വത്തിലാണ് കുഞ്ഞാലിയുടെ രക്തസാക്ഷി ദിനത്തിൽ ചേരിതിരിഞ്ഞ് പ്രഭാതഭേരി നടത്തിയത്. വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ വാർഡ് പുനർനിർണയത്തിന്റെ അടിസ്ഥാനത്തിൽ റെഡ് ആർമി കാളികാവ് പഞ്ചായത്തിലേക്ക് മത്സര രംഗത്ത് വന്നേക്കും. റെഡ് ആർമി നടത്തിയ പ്രഭാതഭേരിക്ക് N Aneesh, K P Saleel, E Harishobh, K Rafeeq, K P Rafeeq എന്നിവർ നേതൃത്വം നൽകി. News now, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.